സൗദിയിലെ മദീന ബസ് അപകടത്തിൽ മരിച്ച ഇന്ത്യൻ തീർത്ഥാടകരായ നാൽപ്പത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ മദീനയിൽ ഖബറടക്കി. പ്രവാചക പള്ളിയിൽ നമസ്കാരത്തിനെത്തിയ ആയിരങ്ങൾ ബന്ധുക്കൾക്കൊപ്പം കണ്ണീരോടെ വിട നൽകി.
സൗദിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ ആംബുലൻസിൽ മദീന പ്രവാചക പള്ളിയിലെത്തിച്ചു. ളുഹ്ർ നമസ്കാരത്തിനു ശേഷം നടന്ന മയ്യത്ത് നമസ്കാരത്തിനു ശേഷം ജന്നത്തുൽ ബഖീയിൽ ഇന്ത്യൻ സമയം മൂന്ന് മണിയോടെ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കി. പിന്നീട് കബറടക്കം നടത്തി. സൗദി മന്ത്രാലയ ഉദ്യോഗസ്ഥരും ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ പ്രതിനിധികളും തെലങ്കാന സംസ്ഥാന സർക്കാർ സംഘം, ഇന്ത്യൻ സ്ഥാനപതി, കൗൺസിൽ ജനറൽ തുടങ്ങിയവർ സംസ്കാര ചടങ്ങുകളിൽ സംബന്ധിച്ചു. ഇന്ത്യൻ സ്ഥാനാധിപതി doctor Suhail Ajaz Khan, Jeddah consulate general Fahad Ahmed Khan Suri എന്നിവർക്ക് പുറമെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ അയച്ച ഉന്നതതല സംഘത്തലവൻ ആന്ധ്രാപ്രദേശ് ഗവർണർ ജസ്റ്റിസ് അബ്ദുൾ നാസിർ, വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി അരുൺകുമാർ ചാറ്റർജി എന്നിവർ ബുധനാഴ്ച മദീനയിലെത്തിയിരുന്നു. തെലങ്കാന ന്യൂനപക്ഷ ക്ഷേമകാര്യ വകുപ്പ് മന്ത്രി Muhammad Azharuddin, Majid Hussain M L A, വകുപ്പ് സെക്രട്ടറി ബി ഷാഫിയുള്ള, മറ്റ് തെലങ്കാന സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരും ചൊവ്വാഴ്ച മുതൽ മദീനയിലായിരുന്നു. മദീന കിങ് ഫഹദ് ആശുപത്രി, കിങ് സൽമാൻ ആശുപത്രി, അൽ മിഖാത്ത് ആശുപത്രി എന്നിവിടങ്ങളിലെ മോർച്ചറിയിലായിരുന്നു മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഹൈദരാബാദിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിയ ബന്ധുക്കളുടെയും ഡി എൻ എ പരിശോധന പൂർത്തീകരിച്ചിരുന്നു. മൃതദേഹം തിരിച്ചറിയുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. മരിച്ചവരിൽ നാൽപ്പത്തിയൊന്ന് പേർ ഉംറയ്ക്കായി ഹൈദരാബാദിൽ നിന്നും എത്തിയവരായിരുന്നു. എന്നാൽ മരിച്ചവരിൽ ഒരാൾ ബസ് ഡ്രൈവറാണ്. മരിച്ചവരുടെ കൂട്ടത്തിൽ രണ്ടുപേർ ഇവരെ കാണാനെത്തിയ ബന്ധുക്കളായിരുന്നു. അവരും മക്കയിൽ നിന്നും ഒപ്പം മദീനയിലേക്കുള്ള യാത്രയിൽ ബസ്സിലുണ്ടായിരുന്നു. ഡ്രൈവർ സീറ്റിനു സമീപം മുന്നിലിരുന്ന ഇരുപത്തിനാലുകാരനായ മുഹമ്മദ് അബ്ദുൾ ഷുഹൈബ് മാത്രമാണ് അത്ഭുതകരമായി അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഏക വ്യക്തി. Jaihind news, Middle East.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.